Welcome to My Hospital. എന്താണ് tonsil stones? എങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്? ഇതിനെ പേടിക്കേണ്ടതുണ്ടോ? പലപ്പോഴും നമുക്കുള്ള സംശയമാണ്, tonsil stones ക്യാൻസറായി മാറാനുള്ള ചാൻസസ് ഉണ്ടോ? സംസാരിക്കുന്നു Dr. Sachin Suresh, ENT specialist, Sree Sudheendhra Medical Mission Hospital, Kacheripadi.
Tonsil stones പലർക്കും എന്താണ് എൻ്റെ തൊണ്ടയിൽ ഈ ഒരു വെള്ള സാധനം എന്ന് പറഞ്ഞ് പല പേഷ്യൻസും വളരെ റെഗുലറായിട്ട് ഒരു ENT സർജനെ കാണാൻ വരാറുണ്ട്. ഞാനും പല പേഷ്യൻസിനെ കാണാറുണ്ട്. ഇപ്പം സാധാരണഗതിയിൽ പേഷ്യൻസ് വരുമ്പോൾ അവർ വളരെ ഭയപ്പെട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ക്യാൻസർ ആണോ അങ്ങനെ ഒരു ഭയത്തിലാണ് എപ്പോഴും വരുന്നത്. tonsil stones എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഫുഡ് പാർട്ടിക്കിൾസ്, നമ്മൾ കഴിക്കുന്ന സാധനങ്ങൾ ടോൺസിൽസ് എന്ന ഗ്രന്ഥി അല്ലെങ്കിൽ ടോൺസിലർ ഗ്ലാൻഡിൻ്റെ ഇടയിൽ ഇങ്ങനെ പല ഗ്രൂവ്സ് ഉണ്ട്. അതായത് ഒരു ബോളായിട്ടല്ല അതിരിക്കുന്നത്, അതിന് പല ഗ്രൂവ്സ് ഉണ്ട്. ആ ഗ്രൂവ്സിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്ന ഫുഡ് പാർട്ടിക്കിൾസ് എല്ലാം കൂടെ അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ടാകുന്നതാണ് ടോൺസിലർ സ്റ്റോൺസ്. ഇത് അവോയ്ഡ് ചെയ്യാനായിട്ട് ഒന്ന് ഈ പറഞ്ഞ ഇടയ്ക്ക് കഴിക്കുന്ന ഭക്ഷണം, അതായത് സ്നാക്സ് കഴിക്കുന്നതിന് ശേഷം ഉള്ള മൗത്ത് വാഷിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ യൂഷ്വൽ 3 റെഗുലർ മീൽസിന് നമ്മൾ എപ്പോഴും കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വാ കഴുകും കാര്യങ്ങളും ചെയ്യും. നേരെ മറിച്ച് ഇടയ്ക്കുള്ള ചായ കുടിയിലോ അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റ് കഴിച്ചിട്ടോ നമ്മൾ വാ കഴുകുന്നത് കുറവാണ്. ആ ഫുഡാണ് കൂടുതലും ഈ ടോൺസിൽസിൻ്റെ ഗ്രൂവ്സിൻ്റെ ഇടയിൽ അക്യുമുലേറ്റ് ആയി ഇരുന്നിട്ട് ടോൺസിലർ സ്റ്റോൺസ് ആകുന്നത്. ടോൺസിലർ സ്റ്റോൺസ് എന്ന് പറയുന്ന സാധനം പേടിക്കേണ്ടതായിട്ടുള്ള ഒന്നുമല്ല. അത് നല്ലോണം വാ കഴുകിയാൽ തന്നെ പോകാവുന്ന സാധനങ്ങളാണ്. ഇല്ല പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ENT സർജൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എടുത്തു കളയാം. ചിലർക്ക് ഇത് വളരെ അധികം ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള സർജിക്കൽ പ്രൊസീജിയേഴ്സും അവൈലബിൾ ആണ്, which is only required in rare occasions.